ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. വീഡിയോ കണ്ടുപോകുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ പിന്നെ വിട്ടുപോകും. ആദ്യം തന്നെ ഞാനൊരു വിഷമമുള്ള വാർത്തയാണ് അറിയിക്കാൻ വേണ്ടി പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിൽ നിന്നും രേവതി പോവുകയാണ്. രേവതിയാണ് നല്ല ഒരു കഥാപാത്രം, അതായത് സച്ചിക്ക് ചേർന്നൊരു കഥാപാത്രമാണ് രേവതി. അവിടേക്ക് വരാൻ പോകുന്നത് നമ്മുടെ റബേക്ക സന്തോഷ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേങ്കിൽ അവരുടെ അവരാണെങ്കിലും പക്ഷേ നമ്മളെ രേവതി പോലെ ആയി കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ രേവതിയുടെ ഒരു അഭിനയം, അതായത് സച്ചിക്ക് പറ്റിയൊരു അഭിനയമാണ് രേവതിയുടെ ആ റോൾ. ചെമ്പനീർ പൂവ് സീരിയൽ എല്ലാവരും ചിരിച്ചുകൊണ്ട് കാണുന്നതും നല്ല സന്തോഷത്തോടെ കാണുന്നതും സച്ചിയുടെ രേവതിയുടെ റോളാണ്. അവർ രണ്ടുപേരും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതായത് സച്ചിയും രേവതിയും ചിരിക്കേണ്ട രീതിയിൽ ചെയ്യാൻ ചിരിക്കേണ്ടടുത്ത് ചിരിപ്പിക്കുകയും കരയിപ്പി കരയേണ്ടടുത്ത് കരയിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അവരുടെ അഭിനയം. സച്ചിയെ എന്നും ആ അമ്മ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും അല്ലാതെ ഒരു സന്തോഷത്തോടെയുള്ള സ്നേഹത്തോടെയുള്ള അടുപ്പമോ ഒരു സ്നേഹത്തോടെയുള്ള സംസാരമോ ഒന്നും ഇതുവരെ സച്ചിക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ രേവതിക്കും ഇതുവരെ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടിയിട്ടില്ല. അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവരുടെ സ്വന്തം മകനെന്ന രീതിയിൽ സുധിയെയാണ് അവർ ആ സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുധിയെ വിഷമമുള്ള സമയത്ത് സഹായിക്കുകയും പൈസ കൊണ്ടും മറ്റും ഒക്കെ സഹായിക്കുകയും സുധിയുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കള്ളത്തരങ്ങളും മറച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്നത് സുധിയെ സുധിയുടെ കാര്യത്തെ പറ്റി മാത്രമാണ്. സച്ചിയെ അങ്ങനെ അവർക്ക് കാണാനേ പറ്റുന്നില്ല. അതേപോലെ തന്നെ രേവതിയും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ആ രണ്ട് താരങ്ങൾ സച്ചിയും രേവതിയും തന്നെയാണ്. അവരുടെ അഭിനയമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സ്ഥാനത്ത് നിന്ന് നമ്മളെ രേവതി പോവുകയാണ്. ഗോമതി പ്രിയ എന്നുള്ള ആ താരം, അതായത് രേവതിയായിട്ട് അഭിനയിക്കുന്ന ഗോമതി പ്രിയ നമ്മുടെ സീരിയലിൽ നിന്നും പോവുകയാണ്. അപ്പോൾ ആ ഒരു വാർത്ത വിഷമത്തോടെ അറിയിക്കുക കൂടി ചെയ്യാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. ശ്രുതിയെ അന്വേഷിച്ച് ശ്രുതിയുടെ കാർ ഷോറൂമിലേക്ക് ഷോറൂമിലേക്ക് പോയിരിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതിയെ ശ്രുതി വിളിച്ചപ്പോൾ തന്നെ ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷനും വിഷമമാകുകയാണ്. ശ്രുതി സാധാരണ പോകുന്നത് പോലെ തന്നെ പാർക്കിലും ബീച്ചിലും ഒക്കെ പോയിരുന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ കിടക്കുകയോ ഉറങ്ങുകയോ ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ വരാറാണ് പതിവ്. അതിനെ അമ്മ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രുതി ഇപ്പോൾ ഫസ്റ്റായിട്ട് ശ്രുതി ശ്രുതിയുടെ കാർ ഷോറൂമിലേക്ക് പോയിട്ടാണുള്ളത്. എന്നിട്ട് അവൻ അവനെ അവിടെ നിന്ന് വിളിക്കുകയാണ്, ശ്രുതി എവിടെയാണുള്ളത്? അപ്പോൾ ശ്രുതി വീ വീണെടുത്തുനിന്ന് ഉരുളാണ്. ആ അയാൾ ആ എം ഡി ഉണ്ടല്ലോ, അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണ്, അതുകൊണ്ട് നീ അവിടെ ഒറ്റയ്ക്ക് പോകണ്ട. കാരണം സുന്ദരിയായ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്കൊരു ഒരു വല്ലാതെ സുഖമുണ്ട്. ഒറ്റ ഒരുത്തരും അവരുടെ ഭാര്യമാരെ ഈ ഷോറൂമിനകത്ത് കയറ്റാറില്ല, അയാൾക്കൊരു വല്ലാതെ സുഖമുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ശ്രുതി പറ ശ്രുതി പറയാണ്, ഓ അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് നമ്മുടെ എം ഡി. ഓ അങ്ങനെയാണോ? ഓ, എന്നാൽ പിന്നെ ഞാൻ പോയേക്കാം. അല്ല, എന്തിനാ ഇപ്പം നേരത്തെ തന്നെ വീട്ടിലേക്ക് പോകുന്നത്? പാർലറിലേക്ക് തന്നെ ചെല്ല്. ശരി. കാര്യം ശ്രുതിയുടെ കള്ളത്തരം വെളിച്ചത്താവുമല്ലോ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറയുന്നത് പാർലറിലേക്ക് തന്നെ പോട്, വീട്ടിലേക്ക് പോകണ്ട എന്ന്. ഓ, കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇപ്പം രക്ഷപ്പെട്ടു, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. കഷ്ടകാലം തന്നെ. അപ്പം നമ്മളെ ചന്ദ്രയ്ക്കൊരു കോള് വരികയാണ്. ആ ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കുകയാണ്, ഹലോ ആരാ? കോള് ചെയ്തപ്പോൾ തന്നെ അയാൾ ചോദിക്കുകയാണ്, ഹലോ ശ്രുതി. ആ അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ ശ്രുതിയല്ല, ഞാൻ അവരുടെ അവളുടെ അമ്മായി അമ്മയാണ്. അപ്പോൾ നിങ്ങളാരാ? ഞാൻ ശ്രുതിയുടെ മലേഷ്യയിലുള്ള. അപ്പോൾ മലേഷ്യ എന്ന് കേട്ടപ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് നല്ല സന്തോഷമായി. അപ്പോൾ പിന്നെ ആ എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടതെന്ന് ഓർത്ത് വെച്ചതുപോലെയാണ് പറയുന്നത്. അയ്യോ, ശ്രുതിയുടെ അച്ഛനായിരുന്നോ? എങ്ങനെയുണ്ട്, സുഖം തന്നെയാണോ? അയ്യോ, എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നു. എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നു. എനിക്കറിയായിരുന്നു ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളെ വിളിക്കുമെന്ന്. ശ്രുതിയോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശ്രുതിക്ക് നിങ്ങളോട് പിണക്കൊന്നുമില്ല കേട്ടോ. എപ്പോഴും ശ്രുതി നിങ്ങളെക്കുറിച്ച് പറയും, അവൾക്ക് പിണക്കോ ദേഷ്യമോ ഒന്നുമില്ല നിങ്ങളോട്. നിങ്ങൾക്കൊരു വിഷമോ വേണ്ട, നിങ്ങളോട് അവൾ സംസാരിക്കും. നിങ്ങളെപ്പോഴാ അവളെ കാണാൻ ഇങ്ങോട്ട് വരുന്നത്? ആ ബിസിനസ് ബിസിനസ് തിരക്ക് കാണുമായിരിക്കും അല്ലേ? ഇനി ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ വിഷമമൊന്നും വേണ്ട കേട്ടോ. ഞാൻ അവളെയും കൂട്ടി മലേഷ്യയിലേക്ക് അങ്ങോട്ടേക്ക് വരാം. നിങ്ങളെ കാണാൻ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരാം. എപ്പോൾ വരണമെന്ന് പറഞ്ഞാൽ മതി. ഓ, മലേഷ്യ കാണണമെന്ന് എനിക്കും അതിയായ ആഗ്രഹമുണ്ട്. നമ്മളോടൊപ്പം അവളുടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ മോൻ സുധിയെയും കൂടി കൂട്ടാം. നിങ്ങളവനെ കണ്ടിട്ടില്ലല്ലോ. ഹ, നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. നിങ്ങളൊന്ന് ശ്വാസം വിട്, എനിക്ക് പറയാൻ സമയം താ, അവസരം താ. ഞാൻ ശ്രുതിയുടെ അച്ഛനല്ല. ഏ, അച്ഛനല്ലേ? പിന്നെ ആരാ സംസാരിക്കുന്നേ? ഞാൻ ശ്രുതിയുടെ അച്ഛൻ്റെ സഹോദരനാ. ശ്രുതിയുടെ ഇളയച്ഛൻ, പേര് അരവിന്ദൻ. ഓ, ശ്രുതിയുടെ അച്ഛൻ്റെ അനിയനാണല്ലേ? ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞിട്ടായിരിക്കും നിങ്ങളിങ്ങോട്ട് വിളിക്കുന്നല്ലേ? ഏയ് അല്ല, അവളുടെ അച്ഛന് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുക. അത് അവളെ അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. അവളുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ നമ്പറിലേക്ക് വിളിച്ചത്. എന്താ പറ്റിയത് അദ്ദേഹത്തിന്? ഇപ്പം എങ്ങനെയുണ്ട്? ആ, ഇപ്പോൾ കുറച്ച് സുഖമുണ്ട്. കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിന് നല്ല സുഖമില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. അതിനിടയ്ക്ക് ശ്രുതിയെ ശ്രുതിയെ കാണണം, സംസാരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതാ ഞാനിപ്പോൾ വിളിച്ചത്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ ശ്രുതിയോട് പറയാറുണ്ട് അച്ഛനെ നീ ഫോണിൽ വിളിക്ക്, സംസാരിക്ക് എന്നൊക്കെ. അവൾ വിളിക്കാൻ കൂട്ടാക്കാറില്ല. കാരണം അച്ഛനെങ്ങനെ പ്രതികരിക്കും, എന്തായിരിക്കും മറുപടി പറയുക എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അദ്ദേഹത്തിനൊന്ന് ഫോൺ കൊടുക്ക്, ഞാൻ അദ്ദേഹത്തോടൊന്ന് സംസാരിക്കട്ടെ. ആ, ഏട്ടനിപ്പോൾ ഉറങ്ങുക, ഫോൺ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ശ്രുതിയോട് പറയണം മലേഷ്യയിൽ നിന്നും ഞാൻ വിളിച്ചിരുന്നു എന്ന്. അപ്പോൾ ശ്രുതി ഒന്ന് പേടിക്കും. ഏ, പേടിക്കുമെന്നോ? അല്ല, അതുകൊണ്ടല്ല, അച്ഛനെ അവൾക്ക് ഭയമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ശരി, ഞാൻ ഫോൺ വെക്കട്ടെ.
നിങ്ങൾ വിളിച്ച കാര്യം ഞാൻ ശ്രുതിയോട് പറയാം. അവളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അയാൾ വിളിച്ചപ്പോൾ ശ്രു ചന്ദ്രയ്ക്ക് നല്ല സന്തോഷമായി. അയ്യോ, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിലുള്ള ചന്ദ്ര. ചന്ദ്രയുടെ ഉദ്ദേശം മലേഷ്യയിലുള്ള കോടീശ്വരനായ അച്ഛൻ്റെ സ്വത്തും പൈസയുമാണ്. കക്ഷി മറ്റേ ആരുമല്ല, പണ്ടത്തെ നവീനുണ്ടല്ലോ, ശ്രുതിയുടെ ആ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരുത്തെ, അവൾക്ക് പാര വെച്ചിട്ടുള്ളേ ആ കക്ഷി അന്ന് സച്ചിയുടെ വണ്ടിക്ക് വണ്ടി കയറി പ്രശ്നമാക്കിയതിന് ശേഷം ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലാണല്ലോ ഉള്ളത്. ആ കക്ഷിയായിരുന്നു അത്. എന്നിട്ട് ഫോൺ വെച്ചിട്ട് അവൻ പറയാണ്, ആ ശ്രുതി, നീ എന്നിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട മോളെ. മുമ്പത്തേക്കാൾ ശക്തിയോടെ ഞാൻ നിൻ്റെ പുറകെ തന്നെയുണ്ട്. നിൻ്റെ കുടുംബജീവിതം ഇപ്പോൾ എൻ്റെ കയ്യിലാണ്. അത് എപ്പോൾ വേണമെങ്കിലും ഞാൻ അത് എറിഞ്ഞുടക്കാം. ചന്ദ്ര എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ പൂജാമുറിയിൽ കയറിയിട്ട് പറയാണ്, എൻ്റെ ദൈവമേ, എന്നെ നീ കൈവിട്ടില്ലല്ലോ, എൻ്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. അയ്യോ, എനിക്ക് നല്ല കാലം വന്നേ, എൻ്റെ മോൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. ശ്രുതിയുടെ അച്ഛന് അസുഖം വന്നല്ലോ, അദ്ദേഹം പെട്ടെന്ന് തീരും. തീർക്കണേ എൻ്റെ ദൈവമേ, കരഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ കോടികൾ വിലമതിക്കുന്ന ബിസിനസ് സ്ഥാപനം ഇനി ശ്രുതിയുടെ സ്വന്തമാവും. അപ്പം ഞാനാരാ? ഒരു രാജ്ഞിയെ പോലെ ഞാനങ്ങ് വിലസും. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നെയ്തുകൊണ്ടിരിക്കുക ചന്ദ്ര. അയ്യോ ദൈവമേ, നന്ദി നന്ദി നന്ദിയേ, എൻ്റെ എന്നെയും എൻ്റെ മോനെയും കോടീശ്വരനാക്കിയതിന് നന്ദിയേ, ഒരു കോടി നന്ദിയേ. സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാൻ മേലേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ചന്ദ്ര കട്ടിലിൽ കയറി കാലടക്കെടുത്ത് ചുറ്റി വെച്ചിട്ട് പറയാണ്, എൻ്റെ നല്ല കാലം വന്നേ, ഞാനൊരു കോടീശ്വരിയാകാൻ പോകുന്നേ. എടാ മോനെ സുധീ, നീയും നിൻ്റെ അമ്മയും രക്ഷപ്പെട്ടടാ. ചന്ദ്ര എത്രയും പെട്ടെന്ന് തന്നെ ആ വിവരം അറിയിക്കാൻ വേണ്ടി ശ്രുതിയെ വിളിക്കുകയാണ്. ആ ആൻറ്റി പറയ്. സമ്പദ് സമൃദ്ധയുടെ ദേവതേ, നീ എവിടെയാണുള്ളത്? ഞാനിപ്പോൾ ഒരു ഓട്ടോ പിടിച്ച് പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താ ആൻറ്റി? എൻ്റെ മുത്ത് എപ്പോഴാ വീട്ടിലേക്ക് വരിക? ഒരുപാട് വൈകുമോ? പെട്ടെന്ന് വരണം, എനിക്കെൻ്റെ മുത്തിനെ കാണാൻ കൊതിയായി. എന്ത് പറ്റി ആൻറ്റി? ആൻറ്റി നല്ല സന്തോഷത്തിലാണല്ലോ. ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. എങ്ങനെ സന്തോഷിക്കാതിരിക്കും മോളെ, നല്ല കാലം വന്നില്ലേ നമുക്ക്. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ പോവാ. ആൻറ്റി എനിക്ക് മനസ്സിലായില്ല ആൻറ്റി. എനിക്കിപ്പോൾ ഒരു കോള് വന്നിരുന്നു. ആരാണ് വിളിച്ചതെന്ന് മോക്കറിയോ? ആരാ വിളിച്ചത് ആൻറ്റി പറയ്. ആ അതറിഞ്ഞാൽ മോള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. ആൻറ്റി പറയ്. ആ അരവിന്ദൻ എന്നൊരാളാ വിളിച്ചത്. ഏ അരവിന്ദനോ? അതാരാ? എന്താ മോളെ നീ ഇങ്ങനെ? നിന്റെ അച്ഛനോടല്ല നിനക്ക് പിണക്കുള്ളൂ, ഇളയച്ഛനോടില്ലല്ലോ. ഇളയച്ഛനാ വിളിച്ചത്. അദ്ദേഹത്തെ നീ മറന്നോ? ഇളയച്ഛനോ? അതെ, മലേഷ്യയിൽ നിന്നും നിന്റെ ഇളയച്ഛൻ അരവിന്ദനാ ഇപ്പം എന്നെ വിളിച്ചത്. ശ്രുതി ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ ഒരു ഇളയച്ഛനും ഇല്ല അച്ഛനും ഇല്ലല്ലോ. അച്ഛനോട് മാത്രമല്ല ബന്ധുക്കളോടും എല്ലാം പിണക്കാണല്ലേ നീ? പക്ഷെ അവർക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല കേട്ടോ. നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞേ. നിന്റെ അച്ഛനെ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, അത് പറയാനാണ് എന്നെ വിളിച്ചത്. എന്തൊക്കെയാ ആൻറ്റി പറയുന്നേ? അയ്യോ നീ ടെൻഷനാവാതെ മോളെ, അത്ര വലിയ സീരിയസ് ഒന്നുമല്ല, ഇടയ്ക്കിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാറുണ്ടത്രേ.
നിന്നെ കാണണം, നിന്നെ നിന്നോട് സംസാരിക്കണം എന്നൊക്കെ അദ്ദേഹം പറയാറുണ്ടത്രേ. നിൻ്റെ ഇളയച്ചൻ പറഞ്ഞതാ. ഞാൻ അപ്പം തന്നെ പറഞ്ഞതല്ലേ മോളെ, അധിക കാലം നിൻ്റെ അച്ഛന് നിന്നോട് പിണങ്ങി നിൽക്കാൻ കഴിയില്ലെന്ന്. അദ്ദേഹം നിന്നെ കാണണം, സംസാരിക്കണം എന്നറിയിച്ചു. ഇതുകൂടി പറയാനാ നിൻ്റെ ഇളയച്ചൻ വിളിച്ചത്. ശ്രുതി ചിന്തിക്കുകയാണ്, ആരാ അയാൾ? ആരോ പുതിയതായിട്ട് വീണ്ടും കുഴപ്പമുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആ ആൻറ്റി, ആൻറ്റി അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഒന്ന് അയച്ചു തരുമോ? ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാം. എന്തിനി എന്തിനാ ഫോൺ നമ്പർ അയക്കുന്നേ? നിൻ്റെ ഇളയച്ചൻ്റെ നമ്പർ നിൻ്റെ കയ്യിൽ കാണില്ലേ? ആ, ഞാൻ വിളിച്ചിട്ട് കുറേയായി, ഇപ്പോൾ ഫോൺ നമ്പർ മാറിക്കാണുമല്ലോ. ഏയ്, നമ്പർ മാറിയിട്ടൊന്നുമില്ല, നീ ആ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞത് നിന്നെ വിളിക്കാന്നാ, വിളിക്കുമായിരിക്കും. ആ ആൻറ്റി ഇനി അദ്ദേഹമായിട്ട് സംസാരിക്കണ്ട, അദ്ദേഹത്തിൻ്റെ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? നിൻ്റെ അച്ഛനെ നിന്നോടുള്ള പിണക്കമൊക്കെ മാറി. അച്ഛന് അസുഖമായിട്ട് കിടക്കുകയല്ലേ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. നീ അവരെ കാണ്, സംസാരിക്കുകയും വേണം. മലേഷ്യ പോണോ? ഞാനും നിൻ്റെ കൂടെ വരാം. ആൻറ്റി അങ്ങനെ പോവൊന്നും വേണ്ട, പോകണം. ഇനി ഇളയച്ചൻ വിളിച്ച് സംസാരിച്ചാൽ നീ സ്നേഹത്തോടെ സംസാരിക്കണം. അച്ഛനെ കാണാൻ നിനക്കും ആഗ്രഹമുണ്ടെന്ന് പറയണം. അച്ഛനെ കാണാൻ നമുക്ക് മലേഷ്യയിലേക്ക് പോകാം മോളെ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് തീർക്കാം. നീ ധൈര്യമായിട്ടിരിക്കേ, ഞാനില്ലേ നിൻ്റെ കൂടെ. ഇനി ഇളയച്ചൻ വിളിക്കുമ്പോൾ എൻ്റെ അന്വേഷണം കൂടി പറഞ്ഞേക്ക് മോളെ. ഓ, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനിരിക്കാനും വയ്യ. നീ പാർലറിൽ പോയിട്ട് പെട്ടെന്ന് വരാൻ നോക്ക്, എനിക്ക് നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണം. പിന്നെ കാണിക്കുന്നത് കലാവതി അമ്മയുടെ വീടാണ്. അതായത് അച്ഛമ്മ, സച്ചിയുടെ അച്ഛമ്മയുടെ വീട്. അപ്പോൾ അവിടെ ഒരാൾ വന്നിട്ട് വിളിക്കുകയാണ്, കലാവതി അമ്മേ, കൂയ് കലാവതി അമ്മേ. കലാവതി അമ്മ കോടാളിയുമായിട്ടാണ് വരവ്. എന്താ കലാവതി അമ്മേ ഈ കോടാളിയൊക്കെ ആയിട്ട്? വെട്ടാൻ വേണ്ടി എടുത്തതാടാ. അയ്യോ എടാ ഈച്ചേ നിക്കടാ, എടാ ഓടരുതെന്ന്. ഇങ്ങു വാടാ, വെട്ടാനാടാ വിളിച്ചത്. ഞാൻ വരൂല, എന്നെ വെട്ടാൻ പറ്റൂല. അപ്പോൾ കലാവതി അമ്മ പറയാണ്, നിന്നെ വെട്ടാൻ എന്തിനാടാ കോടാലി? ഈച്ചക്ക് തളിക്കുന്ന വിഷം പോരെ? വിറക് വെട്ടാനാ കോടാലി എടുത്തത്, അല്ലാതെ നിന്നെ വെട്ടാനല്ല. അങ്ങനെ പറ, ഇതാ വരുന്നു. അല്ലെങ്കിൽ തന്നെ ആ കാലനെ ആ മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുക. എന്തിനീ? ആ നിങ്ങളെ കൊണ്ടുപോകാനായിട്ട്. ഏ അതിൻ്റെ കൂടെ ഈ കോടാലിയുമായിട്ട് വിറക് വെട്ടാൻ കൂടി ഇറങ്ങിയാലേ കാലം പിന്നെ ഒന്നും ആലോചിക്കില്ല, അപ്പം തന്നെ മേൽപോട്ടെടുക്കും. വയസ്സിനത്ത കളി കളിക്കണം. വിറക് വെട്ടാൻ ഒരു ബംഗാളിയെ കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ അതിനിടയിൽ അമ്മച്ചി എന്തിനാ ഈ കോടാലിയായിട്ട് ഇറങ്ങിയത്? ആ അത് വിട്, ഇപ്പം എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളി പറഞ്ഞ് വിളിച്ചു വരുത്തിയത് പറയാം. അവനെ കൊണ്ട് വിറക് കീറിപ്പിക്കാൻ വേണ്ടി ഇങ്ങ് വാ നീ പറഞ്ഞ പറയട്ടെ ഞാൻ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവാണ്. ദാ പിടിക്ക്, വിറക് വെട്ട്. വിറക് വെട്ടാനോ? ഞാനോ? ആ അതെ, നീ തന്നെ വിറക് വെട്ട്.
ഓ, ഇതിനാണോ എന്നെ കൂട്ടിക്കൊണ്ടുവന്നതല്ലേ? വിറക് വെട്ടാൻ ബംഗാളിയെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് നീ പറഞ്ഞിട്ട് എത്ര ദിവസമായി? ഇനി നീ വിറക് വെട്ട്. പത്ത് ദിവസമായി ഞാൻ പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി നീ നീ തന്നെ വിറക് വെട്ട്. അപ്പം അവൻ പറയാണ്, ബംഗാളിക്ക് ബംഗാളിന്ന് ഇതുവരെ വരണ്ട മുത്തശ്ശി, അപ്പം സമയമെടുക്കുമല്ലോ. ആ, സമയം എടുത്തോട്ടെ, ഇപ്പം നീ വിറക് വെട്ട്. നീ ഒരു ബംഗാളിയോട് പറഞ്ഞിട്ടില്ല, നീ എന്നെ പറ്റിക്കുകയായിരുന്നു. ആ, നീ തന്നെ വിറക് വെട്ട്, വെട്ടടാ വിറക് വെട്ട്. മുത്തശ്ശിയും അവനും കൂടി അങ്ങനെ വിറകും കൊണ്ട് കുറേ സമയം കളിച്ച് വെട്ടാൻ പറഞ്ഞിട്ടും അവൻ ഓരോരോ അഭിപ്രായത്തം പറഞ്ഞിട്ടും. അപ്പോൾ അപ്പോഴേക്കാണ് നമ്മളെ സച്ചി വരുന്നത് വണ്ടിയും കൊണ്ട്. ആ, സച്ചിയാണല്ലോ വരുന്നത്. അച്ചമ്മയ്ക്ക് സന്തോഷമായി സച്ചിനെ കണ്ടിട്ട്. അപ്പോൾ അവന് സന്തോഷമായി. അപ്പോൾ അവൻ പറയാണ്, ഇനി ഈ പണി അവനെടുക്കുമല്ലോ അവരെടുക്കുമല്ലോ. അപ്പോൾ അച്ചമ്മ, ഇല്ല, ഇനി ഈ പണി നീ തന്നെ എടുക്കണം, ചെന്ന് വെട്ടടാന്ന് പറഞ്ഞ് അവനെ വീണ്ടും അയച്ചു. അപ്പോൾ അവൻ പറയാണ്, എൻ്റെ സമയദോഷം. സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അച്ചമ്മേ എന്ന് വിളിച്ച് വരികയാണ്. വാമോനെ അച്ചമ്മേ എന്ന് വിളിച്ചവൻ അച്ചമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. എവിടെ എന്താ അച്ചമ്മ നോക്കുന്നേ? എൻ്റെ മോള് വന്നില്ലേ? മോളെ കൂട്ടിയില്ല അമ്മേ, ഞാൻ ഇതുവഴി പോയപ്പോൾ കയറിയതാ. ഇവിടെ ഇതുവഴി എനിക്ക് ഓട്ടോ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ എന്തായാലും ഇവിടെ കയറിയല്ലോ, അപ്പോൾ അച്ചമ്മയും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി. ആ, അതേതായാലും നന്നായി. നിനക്ക് എല്ലാ ദിവസവും ഈ ഭാഗത്ത് തന്നെ ട്രിപ്പ് കിട്ടട്ടെ. എനിക്കെന്നും എൻ്റെ മോനെ കാണാലോ. സച്ചി, നീ പോകുമ്പോൾ ഈ അച്ചമ്മയെ കൂടി കൊണ്ടുപോയിക്കോ, അതാ എനിക്ക് നല്ലത്. എടാ, ഈച്ചയായിരുന്നോ? നീ എപ്പാടാ ബംഗാളിയായത്? നീ വിറകൊക്കെ വെട്ടുന്നുണ്ടല്ലോ, നിന്റെ ജോലി പോയോ? എന്തായാലും സച്ചി വാ മോനെ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ആ, എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും കഴിച്ചിട്ട് പണി തുടങ്ങാം. ആഹാ, നിന്നോടല്ല, നീ ഇവിടുന്ന് വിറക് കീറ്, വിറക് വെട്ട്, നമ്മൾ പോയിട്ട് ആഹാരം കഴിച്ചിട്ട് വരാം. അച്ചമ്മേ, കഴിക്കലൊക്കെ പിന്നെ, അച്ചമ്മ ആദ്യം കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുക്ക്. ശരി മോനെ വാ. എടാ സച്ചി, നിൻ്റെ അച്ചമ്മയ്ക്ക് തീരെ കണ്ണിച്ചോരയില്ല കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ എന്നോടിങ്ങനെ കാണിക്കുവോ? എടാ, എൻ്റെ അച്ചമ്മയെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ഇത്രയും നല്ല അച്ചമ്മ വേറെ ഉണ്ടാവില്ല എന്ന് പറയായിരുന്നു ഞാൻ. രണ്ടും കണക്ക് തന്നെ, ഏത് സമയത്താണാവോ എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത് എന്ന് പറയണവൻ. സച്ചി മോനെ സച്ചി. ആ അച്ചമ്മേ, ആ അച്ചമ്മേ, ആ മുരിങ്ങ മരം വെട്ടിക്കളഞ്ഞല്ലേ? ആഹാ, നീ ഇപ്പം മുരിങ്ങ മരം നോക്കിയിട്ട് പോയതാണോ? എന്നാ വെള്ളം കുടിക്ക്. അച്ചമ്മേ, അതെന്തിനാ മുരിങ്ങ മരം വെട്ടിക്കളഞ്ഞത്? ഹാ, ഇനിയിപ്പം ആ മുരിങ്ങ മരത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ അച്ചമ്മ. അതെന്താ അങ്ങനെ പറഞ്ഞ അച്ചമ്മ? ഞാനും രേവതി ഇവിടെ വന്നപ്പോൾ ഫുൾ ടൈം മുരിങ്ങക്ക കൊണ്ടുള്ള കറിയായിരുന്നല്ലോ. മുരിങ്ങക്ക വെച്ച് അച്ചമ്മ പായസം ഉണ്ടാക്കിയില്ല എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ അച്ചമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ, ഈ മണ്ടന് ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. സച്ചിയോട് പറയാ. ഏ എന്താ വെള്ളം കുടിക്ക്. എന്താ മോനെ, നീ വെള്ളം കുടിക്ക്. നീ വരുമ്പോൾ ആ രേവതിയെ കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ പോരായിരുന്നോ? എൻ്റെ അച്ഛമ്മ ഞാൻ പറഞ്ഞില്ലേ, ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഞാനിവിടെ കയറിയതാ.
രേവതി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിവിടെ താമസിക്കാൻ പറ്റൂ. ഞാൻ കുറച്ച് ദിവസം അച്ചമ്മയുടെ കൂടെ ഇവിടെ താമസിക്കാൻ പോവാ. ആ നിന്നെ ഞാൻ അതിനിവിടെ താമസിപ്പിച്ചിട്ട് വേണ്ടേ? അവൻ അച്ചമ്മയുടെ മടിയിൽ കൊച്ചു കുട്ടി കിടന്ന പോലെ കിടന്നിട്ടാണുള്ളത്. എന്നിട്ടാണ് കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കുന്നത്. സച്ചിയുടെ ആ കൊഞ്ചി കുഴഞ്ഞുള്ള സംസാരവും അതേപോലെ തന്നെ രേവതിയുടെ ആ കൊഞ്ചി കുഴഞ്ഞുള്ള വർത്താനവും ആ ദേഷ്യം പിടിച്ചാലുള്ള സങ്കടവും ഒക്കെ കാണുമ്പോൾ നല്ലൊരു ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ടാണ് നമുക്ക് നല്ല ഒരു ആവേശം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ രേവതി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവും. ഓടിക്കും ഞാൻ നിന്നെ ഇവിടെ എന്ന്. ഏ ഓടിക്കാനോ? ഞാൻ കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷം പോലെ വേറൊരു സന്തോഷവും ഇല്ലെന്നല്ലേ അച്ചമ്മ സാധാരണ പറയാറ്. ഇപ്പം എന്താ ഇങ്ങനെ അച്ചമ്മ പറയുന്നത്? അപ്പോൾ അച്ചമ്മ പറയാണ്, എനിക്കൊരു കൊച്ചു സച്ചിയെയോ കൊച്ചു രേവതിയോ എത്രയും പെട്ടെന്ന് തരില്ലല്ലോ. അങ്ങനെ ആരെങ്കിലും തരുന്നത് വരെ നീ രേവതിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. നിങ്ങളെ മാറി നിൽക്കാൻ വിടില്ല ഞാൻ. എനിക്കറിയാം മോനെ, കുറച്ച് ദിവസം അച്ചമ്മയുടെ കൂടെ താമസിക്കും എന്നൊക്കെ നീ പറയുന്നത് ചുമ്മാ പറയുന്നതല്ലേ. നിനക്കിപ്പോൾ രേവതിയെ വിട്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്കറിയില്ലടാ മോനെ നിന്നെ, നിനക്കിപ്പോൾ രേവതിയെ വിട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. നീ ഇപ്പം എൻ്റെ മടിയിൽ കിടക്കുന്നേ ഉള്ളൂ. എന്നാലോ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയാൽ മതി എന്നാ മനസ്സിൽ. രേവതിയെ കാണാൻ പറ്റില്ല, കാണാതെ നിൽക്കാൻ പറ്റില്ല എന്ന് അച്ചമ്മ പറയുന്നത് സത്യമാണ്. അതെപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ആടി മാസമായിട്ട് അവളെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആ അച്ചമ്മ ഇതൊന്നും അവളോട് പറയരുത് കേട്ടോ. ഏയ് ചിലപ്പോൾ ചിലപ്പോൾ രേവതിയുടെ അടുത്ത് നിന്ന് മാറാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് അച്ചമ്മയുടെ മടിയിൽ കിടന്ന് കിടന്നാലും എണീറ്റ് പോവാനേ തോന്നാറില്ല. ആ ഇതുപോലെ നിൻ്റെ അച്ചമ്മയുടെ മടിയിൽ കിടക്കണമെന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടോ മോനെ? അത് കേട്ടപ്പോൾ സച്ചി സങ്കടത്തിലായി. നിനക്ക് ഓർമ്മ കാണില്ല, നീ കുഞ്ഞായിരിക്കുമ്പോൾ വല്ലപ്പോഴും മാത്രാ ഞാൻ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് നിന്നെയും കൂട്ടി പോവാറ്. നീ അമ്മേ അമ്മേന്ന് വിളിച്ച് ചന്ദ്രയുടെ പിറകെ തന്നെ നടക്കും. എന്നാൽ അവൾ നിന്നെ കണ്ട ഭാവം നടിക്കില്ല. സുധിയെ മടിയിലിരുത്തി അവൾ ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ നീയും അടുത്തിരുന്ന് വാ തുറന്ന് പിടിക്കും. അത് കണ്ടാൽ കണ്ട ഭാവം നടിക്കില്ല അവൾ. ഒരു ഉരുള ചോറ് പോയിട്ട് ഒരു നേരത്തെ മുലപ്പാൽ പോലും അവൾ നിനക്ക് നേരാവണ്ണം തന്നിട്ടില്ല മോനെ. അവളുടെ ചുമലിലും മടിയിലും സുധി കിടന്നുറങ്ങുമ്പോൾ നീ അത് കണ്ട് കൊതിയോടെ നോക്കി നിൽക്കാറായിരുന്നു നിൽക്കാറുണ്ടായിരുന്നു. കുഞ്ഞായിരുന്ന മോൻ കരയാറുണ്ടായിരുന്നു. അച്ചമ്മ തന്നെ ഇതൊക്കെ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പിന്നെ സച്ചിക്ക് കരച്ചിൽ വരാതിരിക്കുമോ? അപ്പോൾ സച്ചിയോട് വിളിക്കുകയാണ് അമ്മ, അച്ചമ്മ, മോനെ എടാ സുധി, സച്ചി മോനെ എന്ന് വിളിക്കുകയാണ്. കാരണം സച്ചിയോട് കരഞ്ഞു പോയി. അപ്പോൾ കണ്ണീരൊക്കെ കണ്ടിട്ടാണ് അച്ചമ്മ വിളിക്കുന്നത്. വിഷമത്തോടെ സച്ചി പറയാണ്, അച്ചമ്മ എന്തിനാ ഇതൊക്കെ ഇപ്പോൾ പറയുന്നത്?
എൻ്റെ അച്ഛമ്മ എന്നെ എന്നെ വയറ് നിറയെ ഊട്ടിയിട്ടില്ലേ, ചുമലിലും മടിയിലും കിടത്തിയിട്ട് എന്നെ ഉറക്കിയിട്ടില്ലേ? സച്ചി സങ്കടത്തോടെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയാണ്. അത് മതി എനിക്ക്, അത് മതി അച്ഛമ്മ, വേറെ ഒന്നും വേണ്ട. അതേ മനസ്സ് തന്നെ ഇപ്പോഴും അവൾക്ക്. ഇപ്പോഴും അവളുടെ മനസ്സൊന്നും മാറിയിട്ടില്ല. നിന്നെ കാണുന്നത് പോലെ തന്നെയാണ് അവൾ രേവതിയും കാണുന്നത്. വെറുപ്പാ അവൾക്ക്, നിങ്ങൾ രണ്ടുപേരോടും വെറുപ്പാ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ ശ്രുതിക്കും ശ്രുതിക്കും കുഞ്ഞുങ്ങൾ പിറക്കണം, അതാണ് അവളുടെ ആഗ്രഹം. അതിനു വേണ്ടി അവൾ എന്തും ചെയ്യും മോനെ. അതുകൊണ്ട് അച്ഛമ്മ പറയുക, നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം. രേവതി ഗർഭിണിയായാൽ പ്രസവിക്കുന്നത് വരെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ അച്ഛമ്മയുടെ കൂടെ താമസിച്ചാൽ മതി. ആ സന്തോഷ വാർത്ത അറിയുന്ന ദിവസം കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ അങ്ങോട്ട് വരും. ആഹാ, ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ അച്ഛമ്മ? ആ, അച്ഛമ്മ പെടും. രേവതി പ്രസവിക്കാനേ ഒന്നും രണ്ടുമല്ല നാല് കുട്ടികളെയാ. ഒന്ന് പോടാ അവിടുന്ന് എണീച്ച്, അവനെ എക്കിളിയാക്കി എണീപ്പിക്കുക. ആ സന്തോഷ വാർത്ത ഉടനെ ഉണ്ടാവില്ലടാ മോനെ. അച്ഛമ്മ ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന ആ രംഗം സ്വപ്നം കണ്ട് നിൽക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ അച്ഛമ്മയുടെ മടിയിൽ നിന്ന് എണീറ്റ് പോകാനും തോന്നുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ രേവതി മാറിയിട്ട് റബേക്കയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രേവതിയുടെ ആ അഭിനയം ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം ഞാൻ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.